അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കോമൺ ആയിട്ടുള്ളൊരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നിയതാണ്, എൻ്റെ അനുഭവത്തിൽ നിന്ന് തോന്നിയതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു job അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ തന്നെ ഒരു confidence വേണം. നമുക്കൊരു ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എനിക്കത് ഒരു job ഓഫറായി മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് നമുക്കൊരു ഉറപ്പ്, നമ്മളിൽ confidence വേണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ആരെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പുതിയ ആൾക്കാരെ പരിചയപ്പെട്ടാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ കുറേ കോൺടാക്ട്സ് ഉണ്ടാക്കിയെടുക്കുക, അവർ ത്രൂ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരാളെ കാണുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എനിക്കെന്തെങ്കിലും ജോലി ശരിയാക്കി തരുമോ?
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തന്നെ അവർക്ക് നമ്മളിലൊരു നെഗറ്റീവ് ഇമ്പ്രഷനാണ് ഉണ്ടാവുന്നത്. നമ്മൾ പറയാറില്ലേ, first impression is the best എന്നാണ് പറയാം. അപ്പോൾ നമ്മൾ അങ്ങനെ പറയുമ്പോൾ അവർക്ക് നമ്മളിൽ എന്താ മനസ്സിലാക്കാൻ പറ്റുക? നമുക്ക് നമ്മളിൽ തന്നെ ഒരു confidence ഇല്ല. അപ്പോൾ പിന്നെ എങ്ങനെ അവർക്ക് ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ നമ്മളെ റെഫർ ചെയ്യാൻ പറ്റും? അതിന് മറിച്ച്
നമ്മൾ പറയുകയാണ്, ബ്രോ എന്തെങ്കിലും ഒരു വേക്കൻസീസ് അല്ലെങ്കിൽ ജോബ് interveiws എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അറിയിക്കണേ, ഞാൻ ഇന്ന പോലെ ഇത്ര ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇത്രയും കാലം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, എനിക്കിവിടെ job കിട്ടാനുള്ള സാധ്യത എങ്ങനെയാണ്, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുക, ഇപ്പോഴത്തെ പൾസ് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുക, പിന്നെ എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂ കോളൊക്കെ കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, അവർക്കൊരു പോസിറ്റീവ് വൈബായിരിക്കും അത്. അല്ലാതെ നമ്മൾ നേരെ ഡയറക്റ്റ് പോയിട്ട് ചേട്ടാ ഒരു ജോലി എന്തെങ്കിലും ശരിയാക്കി തരാൻ പറ്റുമോ, ഒരു ബെഗ് ചെയ്യുന്ന പോലെയല്ല. നമുക്ക് നമ്മളൊരു confidence വേണം. നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫീൽഡ് തന്നെയാണ് നമ്മളോട് ജോലി നോക്കേണ്ടത്. അപ്പോൾ ആ ഫീൽഡിൽ നമുക്കൊരു ജോലി കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കഴിവൂടെ കാണിക്കണം അല്ലേ? നമുക്ക് നമ്മളൊരു confidence വേണ്ടേ? എന്നാലല്ലേ മറ്റുള്ളവർക്ക് പറയാൻ പറ്റുള്ളൂ ഇവന് ഇത്രയും കൊല്ലം ഇവിടെ എക്സ്പീരിയൻസ് ഉണ്ട്, ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഫ്രഷറാണെങ്കിൽ പോലും അവന് ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അവർക്ക് നമ്മളിൽ ആ ഒരു confidence കിട്ടണം. അതല്ലേ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ മാക്സിമം അങ്ങനത്തെ ഒരു സംസാരം ഒഴിവാക്കുക, പുതിയ പുതിയ connections ഉണ്ടാക്കുക. എല്ലാവരും കാണുമ്പോൾ ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും ഇൻ്റർവ്യൂ കോൾസ് എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അറിയിക്കണേ, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരോട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്താത്ത രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരും തിരക്കായിരിക്കും, എപ്പോഴും നമ്മൾ ഓർത്തോളണമെന്നില്ല, ഒരുപാട് ടെൻഷൻസ് ഉണ്ടായിരിക്കും. എങ്കിലും നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ഓർമ്മയിലുണ്ടാവും, ആ ഇവന് അത്രയും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആദ്യം നമ്മുടെ നെയിമായിരിക്കും ചിലപ്പോൾ അവരുടെ മൈൻഡിലുണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ജോബൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പം നല്ല ചൂടൊക്കെയാണ്, അപ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, വാട്ടറൊക്കെ കൈ പിടിച്ച് പോവുക. അപ്പം ഡയറക്റ്റായിട്ട് CV ഒക്കെ സബ്മിറ്റ് ചെയ്യാനുള്ളവരാണെങ്കിൽ അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കാര്യങ്ങൾ. ഓക്കെ, അപ്പം എന്നാൽ ശരി, ഓൾ the best.